എൻ്റെ രൂപത്തെ കണ്ട് എൻ്റെ അറിവിനെ ഇവരളക്കുന്നല്ലോ, നേരെ മറിച്ച് എൻ്റെ പ്രകടനം കേൾക്കൂ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് കേൾക്കൂ. അപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങെന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള വിഡ്ഢികളെയും വെച്ചുകൊണ്ടാണല്ലോ അങ്ങ് രാജ്യം ഭരിക്കുന്നത്, ഇവരിൽ നിന്ന് ഉപദേശം അങ്ങ് എടുക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
നമസ്കാരം മാം.
നമസ്തേ.
ഭഗവത്ഗീത ഒരുപാട് ഗീതകളുണ്ട്. അതിലൊന്നാണ് അഷ്ടവക്ര ഗീത. അതിൽ അഷ്ടവക്രൻ എന്നൊരു കഥാപാത്രത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. അതൊന്ന് പറഞ്ഞു തരുമോ?
ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ശാപം കിട്ടേണ്ടി വന്ന ഒരു കുട്ടിയാണ്. പക്ഷേ പുറത്ത് വന്നു കഴിഞ്ഞ് വളരെ വലിയ ജ്ഞാനിയായി ധാരാളം പേരെ തർക്കത്തിലെല്ലാം തോൽപ്പിച്ച് പരമമായിട്ടുള്ള ഒരു ഋഷിതുല്യമായിട്ടുള്ള പദവിയിലെത്തിയ ആളാണ് അഷ്ടാവക്രൻ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ത്രിവിക്രയെ പറ്റി പറഞ്ഞു, മൂന്ന് വളവുള്ളത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം അഷ്ടാവക്രൻ എന്ന് പറഞ്ഞാൽ എട്ട് വളവുള്ളതാണ്.
അഷ്ടവക്രൻ എട്ട് വളവ്,
അപ്പോൾ ഇതിൻ്റെ ഒരു ചരിതം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉദ്ദാലകൻ എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു കഹോടകൻ. ഈ കഹോടകൻ വളരെ മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ഉദ്ദാലക മഹർഷി തൻ്റെ പുത്രിയായിട്ടുള്ള സുജാതയെ ഈ കഹോടകന് വിവാഹം ചെയ്തു കൊടുത്തു. അധികം താമസിയാതെ തന്നെ സുജാത ഗർഭിണിയായി. അപ്പോൾ ഒരു ദിവസം കഹോടകൻ ഈ വേദാധ്യയനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഉറക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒച്ച കേട്ടു. അതായത്, അച്ഛ, അച്ഛൻ വായിക്കുന്ന ഈ വേദമന്ത്രങ്ങളിൽ ശ്രുതി പിഴകുണ്ട്, അതുപോലെ തന്നെ ഉച്ചാരണ പിഴ ഉച്ചാരണ എന്താ അതൊരു പറയുന്നത് ആ ഉച്ചാരണ ശുദ്ധി കുറവാണ് എന്നൊക്കെയുള്ള ഒരു അശരീരി പോലെ കേട്ടു.
ശുദ്ധി,
അപ്പോൾ പെട്ടെന്ന് കഹോടകന് മനസ്സിലായില്ല ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത് എന്ന്. അപ്പം ആരാണ് നീ, സ്വയം വ്യക്തമാക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛാ ഇത് ഞാൻ തന്നെയാണ്, അച്ഛൻ്റെ പുത്രനാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് സത്യമാണ്. അച്ഛൻ പറയുന്നതിൽ ചില ഉച്ചാരണ പിശകുകളുണ്ട്, ശ്രുതിയിൽ ചില മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ തൻ്റെ ശിഷ്യന്മാരുടെ മുന്നിൽ വെച്ച് താൻ അപമാനിക്കപ്പെട്ടതായിട്ടാണ് കഹോടകന് തോന്നിയത്. അതുകൊണ്ട് കഹോടകൻ എന്ത് ചെയ്തു, ആ ഒരു ദേഷ്യത്തിൽ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ശപിച്ചു. നീ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ഇത്രമാത്രമാണ് സാമർഥ്യമെങ്കിൽ പുറത്തു വരുമ്പോൾ എന്തായിരിക്കും? അതുകൊണ്ട് നീ എട്ട് വളവുകളോട് കൂടിയവനായി ജനിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ് ചെയ്തത്. പിന്നെ ആ കുട്ടി പുറത്തു വന്നപ്പോൾ ഇങ്ങനെ എട്ട് വളവുകളോട് കൂടിയായി. ഒരു രൂപം എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ നിവർന്ന് നിൽക്കാനോ ഇരിക്കാനോ പറ്റാതെ ഇഴഞ്ഞു നടക്കുന്ന ഒരു വളരെ വികൃതമായിട്ടുള്ള ഒരു രൂപം. അതുകൊണ്ട് കിട്ടിയ ഒരു പരിഹാസ പേരാണ് ശരിക്കു പറഞ്ഞാൽ അഷ്ടാവക്രൻ എന്നുള്ളത്.
അഷ്ടവക്രൻ. ഈ അഷ്ടവക്രൻ ഒരുപാട് പേരെ തർക്കത്തിൽ ജയിക്കുക, ഭയങ്കര ജ്ഞാനിയായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന്.
അത് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നടന്ന ഒരു സംഭവമായിട്ട് കൂട്ടി വായിക്കണം. അതായത് സുജാത ഗർഭിണിയായിരുന്ന സമയത്ത്, അതായത് അഷ്ടാവക്രൻ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഈ പ്രസവാനന്തര ചെലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് കഹോടകൻ അന്നത്തെ രാജാവിനെ സമീപിച്ചു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ ഒരു രാജ്യസഭയിൽ നന്ദി എന്ന് പറയുന്ന വളരെ വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു. അപ്പോൾ എന്ത് കാര്യത്തിനും ചെന്നാൽ ഈ നന്ദിയെ തർക്കത്തിൽ തോൽപ്പിക്കണം, അങ്ങനെയാണ്. പക്ഷെ വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആര് തോക്കുന്നോ അവർ വെള്ളത്തിൽ മുക്കിക്കൊല്ലും അവർ തോൽക്കുന്ന ആളിനെ. പക്ഷേ കഹോടകന് നന്ദിയെ വാദത്തിൽ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ വ്യവസ്ഥയനുസരിച്ച് എന്തു ചെയ്തു? കഹോടകനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലേണ്ടി വന്നു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ അഷ്ടാവക്രൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞ്
അച്ഛൻ മരിക്കും.
കഹോടകൻ മരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഉദ്ദാലകൻ എന്ത് ചെയ്തു? മകളോട് പറഞ്ഞു, അച്ഛനില്ല എന്നുള്ളത് കുട്ടിയെ അറിയിക്കണ്ട എന്ന്. അപ്പോൾ കുട്ടി വിചാരിച്ചത് അമ്മയുടെ അച്ഛനായിട്ടുള്ള ഉദ്ദാലകനാണ് തൻ്റെ അച്ഛനെന്ന്.
അച്ഛനും
പക്ഷേ ഈ അഷ്ടാവക്രൻ്റെ അതേ പ്രായത്തിലുള്ള ഒരു മകൻ ഉദ്ദാലകനും ഉണ്ടായിരുന്നു. ശ്വേതകേതു എന്നാണ് പേര്.
ഉം.
അപ്പോൾ ഒരു ദിവസം ഈ ഉദ്ദാലകൻ്റെ മടിയിൽ അഷ്ടാവക്രൻ ഇരിക്കുമ്പോൾ ശ്വേതകേതു പിടിച്ച് വലിച്ചിറക്കി, ഇത് എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു, അതെങ്ങനെ അങ്ങനെയാകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇത് എൻ്റെ അച്ഛനാണ്, നിൻ്റെ അച്ഛനല്ല എന്ന് പറഞ്ഞു. ആദ്യം വിചാരിച്ചു തമാശയ്ക്കാണ് പറയുന്നതെന്ന്. പിന്നെ മനസ്സിലായി ഇത് കാര്യമായിട്ടാണ് പറയുന്നതെന്ന്. അമ്മയോട് പോയി ചോദിച്ചു. നിർബന്ധിച്ചപ്പോൾ അമ്മ വിവരമെല്ലാം പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഇത് തൻ്റെ അച്ഛനല്ല എന്നും തൻ്റെ അച്ഛനെ നന്ദി ഇങ്ങനെ വാഗ്വാദത്തിൽ ഏർപ്പെട്ട തർക്കത്തിലേർപ്പെട്ട് കൊന്നതാണ് എന്നും.
ഉം.
അപ്പം തന്നെ പ്രതികാരം വീട്ടണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ജനക മഹാരാജാവിൻ്റെ സഭയിലെത്തി നന്ദിയുമായിട്ട് തർക്കത്തിലേർപ്പെടുകയാണ്. ശരിക്കു പറഞ്ഞാൽ ആ സഭയിലേക്ക് അഷ്ടാവക്രൻ വരുന്നത് കാണുമ്പോഴേ എല്ലാവരും പരിഹസിക്കുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ് നന്ദിയായിട്ട് തർക്കിക്കാൻ വരുന്നത്. ഇതുവരെ നന്ദിയുമായിട്ട് ആർക്കും തർക്കത്തിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. വന്നവരെല്ലാവരും വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോൾ അഷ്ടാവക്രൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ആളുകളെല്ലാം ചിരിക്കുന്നത് കാണുമ്പോൾ അഷ്ടാവക്രൻ ഉറക്കെ ചിരിക്കുകയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങെന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള വിഡ്ഢികളെയും വെച്ചുകൊണ്ടാണല്ലോ അങ്ങ് രാജ്യം ഭരിക്കുന്നത്, ഇവരിൽ നിന്ന് ഉപദേശം അങ്ങ് എടുക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എൻ്റെ രൂപത്തെ കണ്ട് എൻ്റെ അറിവിനെ ഇവരളക്കുന്നല്ലോ എന്നാണ് ചോദിച്ചത്. നേരെ മറിച്ച് എൻ്റെ പ്രകടനം കേൾക്കൂ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് കേൾക്കൂ. അങ്ങനെ നന്ദിയുമായിട്ട് തർക്കത്തിലേർപ്പെടുകയും നന്ദിയെ ഈ തർക്കത്തിൽ അഷ്ടാവക്രൻ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ പിരിമുറുക്കമേറിയ ഒരു രംഗമാണ്. കാരണം എല്ലാവർക്കും മാനസികമായിട്ട് നന്ദിയോട് ദേഷ്യമുണ്ട്. കാരണം അത്രയും പേരെ കൊന്നതാണ്. മാത്രമല്ല ഇതൊരു പിഞ്ചു കുട്ടിയും, അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കാണികളുടെ എല്ലാം സപ്പോർട്ടെന്ന് പറയുന്നത് അഷ്ടാവക്രനായിരുന്നു. അതുകൊണ്ട് തന്നെ അഷ്ടാവക്രൻ വിജയിച്ചത് അവിടെ അത്രമാത്രം ആഹ്ലാദമുണ്ടാക്കി. അപ്പോൾ വ്യവസ്ഥയനുസരിച്ച് എന്ത് ചെയ്യണം? നന്ദിയെ വെള്ളത്തിൽ മുക്കി കൊല്ലണം.
വെള്ളത്തിൽ മുക്കി കൊല്ലണം.
അപ്പം നന്ദി പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ വരുണദേവൻ്റെ പുത്രനാണ്. സമുദ്രത്തിൻ്റെ അടിയിൽ ഒരു യാഗം നടക്കുന്നുണ്ട്. അപ്പോൾ ആ യാഗത്തിൽ പങ്കെടുക്കാനായിട്ട് കുറേ ആളുകളെ വേണം. അതിനായിട്ട് ഞാനിവരെല്ലാം കൊണ്ടുപോയതാണ്. യാഗം തീരുന്ന മുറയ്ക്ക് ഞാനിവരെല്ലാം ഇങ്ങോട്ട് അയച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് അപ്രത്യക്ഷനാകുകയാണ് ചെയ്തത്. അങ്ങനെ ഈ മരിച്ചു പോയവരെല്ലാം, അല്ലെങ്കിൽ മരിച്ചുപോയി നമ്മൾ കരുതിയവരെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ കഹോടകനെയും തിരിച്ചു കിട്ടി, അച്ഛനെയും. അപ്പം അച്ഛന് വളരെ സന്തോഷമായി, പഴയ ദേഷ്യമെല്ലാം മാറി. അച്ഛൻ പറഞ്ഞു, നേരെ പോയി സമുദ്രത്തിൽ മുങ്ങുക, ആ എൻ്റെ അനുഗ്രഹത്തോടു കൂടി നിൻ്റെ ശരീരം വളരെ സുസ്ഥിതമാകും, മനോഹരമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുണ്യജലത്തിൽ സ്നാനം ചെയ്തോടുകൂടി ഈ അഷ്ടാവക്രൻ്റെ വളകുകളെല്ലാം മാറി പൂർവ്വസ്ഥിതിയിലാകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ രാജർഷി എന്ന് പറയുന്ന വളരെ ആത്മജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ് ജനക മഹാരാജാവ്. ജനക മഹാരാജാവിൻ്റെ പോലും ഗുരുവായിട്ട് തീർന്നയാളാണ് ഈ അഷ്ടാവക്രൻ.
അഷ്ടാവക്രൻ.
കാരണം ഈ വാഗ്വാദത്തിനായിട്ട് കൊട്ടാരത്തിലേക്ക് വരുന്ന വഴിക്ക് വഴിയിൽ രഥത്തിൽ രാജാവ് ഇങ്ങനെ രാവിലെ ഇറങ്ങുമല്ലോ ഈ പ്രജകളെയൊക്കെ കാണാൻ. അപ്പോൾ വഴിയിൽ അഷ്ടാവക്രൻ കിടക്കുകയാണ്. അപ്പോൾ മാറാൻ പറഞ്ഞിട്ട് മാറിയില്ല, മന്ത്രിയൊക്കെ മാറാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, സ്ത്രീകൾ, വികലാംഗരെ, ഇങ്ങനെയുള്ളവരെ ഒക്കെ മാറിക്കൊടുത്തിട്ട് മാത്രം മതി, രാജാവ് പോലും ഇവർക്ക് വേണ്ടി വഴി മാറിക്കൊടുക്കണം. അങ്ങനെ കുറേ തത്വങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ജനക മഹാരാജാവിന് ഇത് ചെറിയ ആളല്ല എന്ന് മനസ്സിലായി. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരികയും തൻ്റെ ചില സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് തൻ്റെ സ്വപ്നത്തിനെ പറ്റി, സ്വപ്നമാണോ യഥാർത്ഥം അതോ തൻ്റെ ജീവിതമാണോ യഥാർത്ഥം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ബൃഹത്തായിട്ട് മായയെപ്പറ്റിയും എല്ലാമുള്ള അറിവുകൾ കൊടുക്കുന്നു. വീണ്ടും രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അഷ്ടാവക്രൻ പറഞ്ഞു, ഇനി അങ്ങനെ ചുമ്മാ പറഞ്ഞു തരാൻ പറ്റില്ല, ഇത്രയും പറഞ്ഞു തന്നതിന് ദക്ഷിണ സമർപ്പിക്കുകയാണെങ്കിൽ ഞാൻ ബാക്കി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ധാരാളം രത്നങ്ങളും ഒക്കെ വന്നു. പറഞ്ഞു, എനിക്ക് ഇതൊന്നുമല്ല വേണ്ടത്, എനിക്ക് ഇതിലും വില കൂടിയതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലും വില കൂടിയതായിട്ടുള്ളത് എൻ്റെ രാജ്യവും എന്നെ തന്നെയും എൻ്റെ ശരീരവും മനസ്സുമാണ് സമർപ്പിക്കാൻ പറഞ്ഞു. അത് സമർപ്പിച്ചു. ആ സമയത്താണ് ഒരു ബ്രാഹ്മണൻ വരുന്നത്. വളരെ ഒരു ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണൻ രാജാവിനോട് തനിക്ക് ജീവിക്കാനായിട്ട് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. ജനക മഹാരാജാവ് ഇങ്ങനെ നിൽക്കുകയാണ്, തൻ്റെ എല്ലാം സർവസ്വവും സമർപ്പിച്ചു കഴിഞ്ഞു, തനിക്കിനി കൊടുക്കാനൊന്നുമില്ല, താനെങ്ങനെയാണ് കൊടുക്കുക, തനിക്കതിന് അധികാരിയല്ലല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ രാജാവിന് അത് മനസ്സിലായി തുടങ്ങി. അപ്പോൾ രാജാവിന് പതുക്കെ പതുക്കെ ജീവിതത്തെ പറ്റിയും ആ ജീവിതത്തിൻ്റെ നശ്വരതയെ പറ്റിയും അല്ലെങ്കിൽ ആ ദേഹമെന്നുള്ള അഭിമാനമൊക്കെ പോകുന്നു എന്ന് അഷ്ടാവക്രൻ മനസ്സിലാക്കിയപ്പോൾ ധാരാളം ഉപദേശങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ ബ്രാഹ്മണനോടും പറഞ്ഞു, ഇതിന് ഇത് എൻ്റെ സ്വന്തമല്ല, എൻ്റെ ഈ ശരീരം പോലും എൻ്റെ സ്വന്തമല്ല. അപ്പോൾ പറഞ്ഞു, ജനകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിൻ്റെ കൈയാണോ കാലാണോ നിൻ്റെ മുഖമാണോ ജനകൻ? ഇതൊന്നുമല്ല ജനകൻ. അതായത് ഈ ദേഹമല്ല ജനകൻ. ആ ദേഹാഭിമാനം ഇല്ലാതായി തുടങ്ങിയതായിട്ട് അഷ്ടാവക്രന് മനസ്സിലായി. അപ്പോൾ അഷ്ടാവക്രൻ അനുഗ്രഹിച്ചു, ആ ദേഹബോധം ഇല്ലാതായി തുടങ്ങുന്നു, അല്ലെങ്കിൽ ദേഹബോധം ഇല്ലാതായതുകൊണ്ട് നിന്നെ ഇനി വൈദേഹൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടും, വിദേഹ ചക്രവർത്തി എന്നുള്ള പേരിൽ അറിയപ്പെടും എന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വിദേഹ രാജാവ് എന്നൊക്കെ നമ്മൾ ജനക മഹാരാജാവിനെ പറ്റി പറയുന്നത്. അങ്ങനെ അഷ്ടാവക്ര മഹർഷി ജനക മഹാരാജാവിൻ്റെയും കൂടെ ഗുരുവാണ്. ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണല്ലോ വരുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഓവിൻ്റെ ഭാഗത്തായിട്ട് മുകളിൽ ഇടതുവശത്തായിട്ട് അഷ്ടാവക്ര മഹർഷിയുടെ ഒരു ശില്പമുണ്ട്, കാണാൻ സാധിക്കും.
ഉം. ഉം.
അപ്പം എന്താണെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു മഹർഷിവര്യൻ തന്നെയാണ് അഷ്ടാവക്രൻ.
Thank you.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.